പിന്നെ ഇതിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് 65,000 റുപ്യ.
65,000 ചോദിക്കണം. നമുക്ക് കുറെ തീരാനൊന്നും ഉണ്ടാവില്ല. ഫൈനലാ കുറയോ?
അല്ല, അത് നമുക്ക് ചെറിയ രീതിക്കൊക്കെ നമുക്ക് എന്താ, ഇത് 2015 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി റിറ്റ്സ്.
15 സിംഗിൾ ഓണർഷിപ്പ് ആണ്.
സിംഗിൾ ഓണർഷിപ്പ്, പെട്രോൾ ആണ്.
പെട്രോൾ വണ്ടി.
പെട്രോളില്.
കംപ്ലൈന്റ് കുറവേ അല്ലേ?
കംപ്ലൈന്റ് കുറവാക്കണം. ഇത് ആ ബോഡി എന്ന് പറഞ്ഞാൽ 70,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ഹൈറ്റിൽ ഓടിക്കാനും പറ്റും.
ഇത് നമുക്ക് ഏകദേശം ചോദിക്കുന്ന റേറ്റ് ആണ് 4,90,000.
ചോദ്യം മാത്രമാണ്, കുറച്ച് കൊടുക്കും.
അതും കുറച്ചു.
മാക്സിമം ലോണ്.
മാക്സിമം കുറച്ചു.
ഫുൾ ഫിറ്റിംഗ്സ് വണ്ടില്ലേ?
ഫുൾ ഫിറ്റിങ്സ്, സ്കേർട്ടിങ് അടക്കം ചെയ്ത വണ്ടിയാ.
സ്കേറ്റിംഗ് ഒക്കെ ചെയ്തു കൊടുക്കും.
ചെക്കന്മാർക്കൊക്കെ പൊളിച്ച് നടക്കാൻ വണ്ടിയാണ്.
അതെ,
2017 മോഡൽ സെക്കൻഡ് ഓണർഷിപ്പാണ് ഈ വണ്ടി വരുന്നത്. ചോദിക്കുന്ന റേറ്റ് പറയുന്നത് വെറും 90,000 റുപ്യ.
90,000 രൂപ ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്ന റേറ്റ്.
ലോണ് കയറാൻ പ്രയാസം.
ലോണ് കുറച്ച് പ്രയാസം കയറാൻ.
റെഡി പൈസ ഇതൊക്കെ ഇറക്കാം. സ്വർണം വെച്ച
റെഡി പൈസ നമ്മൾ ചോദിക്കുന്ന പ്രൈസ് 3,90,000.
3,90,000 റുപ്യക്ക് ഓട്ടോമാറ്റിക് എക്സ്പ്രസ് കൊടുക്കുക. പെട്രോൾ വണ്ടിയിലെ ഗിയർ വരെ മാറാതാണ് പോകുക.
പെട്രോൾ വണ്ടി.
കുറച്ച് കാലത്തിന് ശേഷം കുറെ ചെറുവണ്ടികൾ പുതിയ സ്റ്റോക്ക് കുറെ കയറിയണല്ലേ?
കുറെ കയറിയോ.
ചെറിയ വില കൊടുക്കും.
ചെറിയ വിലക്കറണ ഒക്കെ നമുക്ക് ചെറിയ വിലക്കും ഫുൾ ഡിസ്കൗണ്ടിൽ കൊടുക്കാം.
ഫുള്ള് ഡിസ്കൗണ്ട്, മാക്സിമം ഓഫർ വിലയാണ്. ഫുൾ ഓണിൽ കുറെ ഉണ്ട്.
മാക്സിമം ഓഫർ വില. ഫുൾ ലോണിലും കുറേ ഉണ്ട്.
എന്നാ നമ്മളെ ലൊക്കേഷൻ പറഞ്ഞ
നമ്മളെ ലൊക്കേഷൻ കറക്റ്റ് വരുന്നത് പെരുന്തോണെന്ന് മലപ്പുറത്ത് പോകുമ്പോൾ തിരൂർക്കാട്.
തിരൂർക്കാടാണ് അല്ലേ?
ആ, തിരൂർക്കാട് ഷോപ്പ് വരുന്നത്.
ഷോപ്പ് വരുന്നുണ്ട്. ഷോപ്പിന്റെ പേര് Auto drive ആണ് ഷോപ്പിന്റെ പേര്.
auto drive.
ഗൂഗിൾ അടിച്ചാൽ കിട്ടും.
ഷോപ്പിന്റെ auto drive. ഗൂഗിൾ അടിച്ചാൽ കിട്ടും.
കിട്ടും.
ഗൂഗിൾ അടിച്ചാൽ കിട്ടും.
ഇനിയിപ്പോ വരികയാണെങ്കിൽ അല്ല വിളിക്കുകയാണെങ്കിൽ ലൊക്കേഷൻ കാര്യങ്ങൾ അങ്ങനെ വിട്ടു കൊടുക്കാം.
അങ്ങനെ വിട്ടു കൊടുക്കുക. നിങ്ങൾ എങ്ങനെയാണ് വിളിച്ചത്, നമ്മൾ വിളിക്കുക അല്ലെങ്കിൽ നമ്മളെ പേജിലോ എങ്ങനെയായാലും ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ടായാലും ഒക്കെ നോക്കിയാൽ നമുക്ക് ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ കിട്ടും.
കിട്ടുമല്ലോ അല്ലേ?
കിട്ടും.
അതായത് എത്ര മുതൽ വണ്ടികൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്?
നമുക്ക് ഇവിടെ ഏറ്റവും പറഞ്ഞാൽ ഒരു 50 റുപ്യ മുതൽ
മാരുതികളെ ആ ലെവലില് സ്റ്റാർട്ട്
maruthi മുതൽ എല്ലാ വണ്ടികളും ഇത് കൊടുക്കും.
50,000 മുതൽ വണ്ടികൾ സ്റ്റാർട്ടിങ് ഉണ്ടല്ലേ?
സ്റ്റാർട്ടിങ് ഉണ്ട്.
മേജർ ആക്സിഡന്റ് ഫ്ലഡും
അങ്ങനത്തെ വണ്ടികൾ നമ്മളിവിടെ എടുക്കലേ ഇല്ല.
ഇല്ല, ഗ്യാരണ്ടിയിൽ കൊടുക്കാൻ പറ്റുമോ
ഗ്യാരണ്ടി കൊടുക്കണ വണ്ടികൾ മാത്രം നമ്മളോട് കൊടുക്കും.
ഉള്ളൂ. അതേമാതിരി തന്നെ ഓല് വരുമ്പോ ഒരു മെക്കാനിക്കിനെ കൊണ്ടുവരാ, ചെക്ക് ചെയ്ത് ഉറപ്പിച്ചെടുക്കുക.
മെക്കാനിക്കിനെ കൊണ്ടുവരിക, നിങ്ങൾ എവിടെ വെച്ചാൽ കൊണ്ടുപോവുക, ചെക്ക് ചെയ്യാൻ കമ്പനിയിലോ ഷോപ്പിലോ എവിടെ വേണമെങ്കിൽ ചെക്ക് ചെയ്യുകയൊക്കെ ചെയ്യാം.
ഇന്നലെ എടുത്താൽ മതി.
ഇങ്ങനെ എടുത്താൽ മതി. നമുക്ക് അത്രയും 100% ട്രസ്റ്റബിൾ ആയിട്ട് മാത്രം എടുത്താൽ മതി.
അതാ ഗ്യാരണ്ടി പറഞ്ഞത് കൊടുത്താൽ മതിയല്ലേ? അത് നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞില്ലേ?
അത്ര മതി. അത് നമ്മൾ ഗ്യാരണ്ടി തരാം.
അതെ. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാലല്ലേ? ഒക്കെ ഓരോന്ന് പരിചയപ്പെടാം.
നേരെ നമുക്ക് വീഡിയോക്ക് പോവാം. ഓക്കെ, ബാക്കി നമുക്ക് വണ്ടികളൊക്കെ കണ്ട് പരിചയപ്പെടാം.
ഓക്കെ. അല്ല ജോസോ, ചെറിയ കായ്ക്ക് നല്ല അടിപൊളി കുറെ കാറുകൾ എത്തിക്കണല്ലോ അല്ലേ?
കുറെ
മാക്സിമം ലോണിലെ പിന്നെ വേറെ ഓഫർ ഉണ്ടോ?
അപ്പൊ ഇന്ന് നിങ്ങളെ വീഡിയോ കണ്ടു വരുന്ന എല്ലാവർക്കും നമുക്ക് 10 റുപ്യ, അതായത് 10,000 റുപ്യ എല്ലാവർക്കും ഡിസ്കൗണ്ട്.
എല്ലാവർക്കും എല്ലാ വണ്ടിക്കും ഉണ്ടോ?
എല്ലാ വണ്ടിക്കും.
ഉണ്ട്.
എല്ലാ വണ്ടിക്കും 10,000 റുപ്യ ഡിസ്കൗണ്ട് നിങ്ങളെ വീഡിയോ കാണുന്നവർക്ക് മാത്രം.
നമ്മളെ വീഡിയോ കണ്ടുവരുന്നവർക്ക് എല്ലാ വണ്ടിക്കും 16 രൂപ ഡിസ്കൗണ്ട് കൊടുക്കുമല്ലോ അല്ലേ? ആദ്യം ഐറ്റം വന്നാൽ കൊടുക്കാനല്ലേ?
ആദ്യമായിട്ടുണ്ട് 2019 മോഡലാണ് വണ്ടി വരുന്നത്. സിംഗിൾ ഓണർഷിപ്പാണ്. വെറും 60,000 കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടിയാണ്.
ആ കൂടിയിട്ടുള്ളൂ.
ഓക്കെ, ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കണ പ്രൈസ് ആണ് വെറും 4,60,000. അത് നിങ്ങളെ വീഡിയോ കാണുന്നവർക്ക് അത് നമ്മൾ 10 രൂപ കുറച്ച് കൊടുക്കും.
ഡിസ്കൗണ്ട് കൊടുക്കും. ഇത് ഓപ്ഷൻ വരുന്നതല്ലേ?
ആസ്റ്റയാണ് വരുന്ന വേരിയന്റ്.
അലവില് കാര്യങ്ങള് ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
നമുക്ക് എല്ലാ കാര്യങ്ങളും നമുക്ക് തട്ടുമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല, റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇന്ത്യയിലൊക്കെ നല്ല പക്ക ഹൈ ക്വാളിറ്റി തന്നെയാണ് ഈ വാഹനം വരുന്നത്.
ഓ, കിടില ഇന്റീരിയർ അല്ലേ? സീറ്റൊക്കെ ബക്കറ്റ് സീറ്റ് മാതിരി വെച്ചിട്ടുണ്ടല്ലേ?
പിന്നെ ഈ വണ്ടിക്ക് നമ്മൾ മാക്സിമം ലോണും കാര്യങ്ങളും നിങ്ങളെ ഐഡിയും കാര്യങ്ങളും നോക്കി മാക്സിമം ലോൺ എല്ലാം നമ്മൾ ചെയ്തു കൊടുക്കും.
എല്ലാം കൂടെ ചെയ്ത് കൊടുക്കും. മാക്സിമം ലോൺ അറിയൂലേ?
ആ, നിങ്ങൾക്ക് ഈ വണ്ടി ചെക്ക് ചെയ്യണമെങ്കിൽ വർക്ക്ഷോപ്പിൽ എവിടെ വേണമെങ്കിലും ചെക്ക് ചെയ്യാൻ എല്ലാ കാര്യം ഞങ്ങൾ തന്നെ കൂടെ നിന്ന് എല്ലാം ചെയ്തു തരും.
ഒക്കെ ഗ്യാരണ്ടി കൊടുക്കും.
ഒക്കെ ഗ്യാരണ്ടി കൊടുക്കും.
ഓണർഷിപ്പ് എത്ര?
ഓണർഷിപ്പ് വരുന്നത് single ownership.
Single ownership, replace ചെയ്യാത്ത ഗ്യാരണ്ടി വണ്ടി.
ഗ്യാരണ്ടി വണ്ടി, റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഹിസ്റ്ററി കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത വണ്ടി. പിന്നെ കമ്പനി സർവീസും കാര്യങ്ങളും എല്ലാം ഉണ്ട് ഈ വണ്ടി.
ഉള്ള വണ്ടില്ലേ?
എല്ലാം വണ്ടി.
ഓക്കെ, 4.60 ചോദിക്കണ്ടേ. അതിൽ 10,000 കുറച്ച് 4,50,000-ന് കൊടുക്കും. അതേമാതിരി തന്നെ മാക്സിമം ലോൺ ഒരു 10-30,000 മുടക്കിലൊക്കെ ഇറങ്ങും.
മാക്സിമം ലോൺ ഒത്തിരി മാർക്കിൽ വണ്ടി ഇറങ്ങും.
എന്തായാലും ഇറങ്ങും. പെട്രോൾ വണ്ടി വരുന്നുണ്ട്.
പെട്രോൾ വണ്ടി.
എത്ര മൈലേജ് കിട്ടും?
മൈലേജ് ഏകദേശം എന്തായാലും നമുക്കൊരു 18 16 അതിൻ്റെ ഇടയിൽ എന്തായാലും മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും ചെയ്യും.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ടും പറയാം.
ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാം. ഓക്കെ, അടുത്ത വണ്ടി വീണ്ടും i10 അല്ലേ? അത് ഡീസൽ ആണല്ലേ? പെട്രോളും ഉണ്ട് ഡീസലും ഉണ്ട്.
പെട്രോളും ഡീസലും ഉണ്ട്. ഡീസൽ തന്നെ 2014 മോഡലാ.
14 ആണല്ലേ?
2014 i10 sports വേരിനാണ് ഈ വണ്ടി വരുന്നത്. അതേപോലെ ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് തന്നെ വെറും 2,80,000 റുപ്യ.
80,000 റുപ്യൊക്കെ ഡീസൽ വണ്ടി കൊടുക്കാൻ പറ്റും.
ഡീസൽ വണ്ടി കൊടുക്കാം. ഇത് തേർഡ് ഓണർഷിപ്പിൽ 95,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
അതെ, നിലവിൽ ഓടിയിട്ടുള്ളൂ.
നിലവിൽ ഓടിയിട്ടുള്ളൂ. അത് തീരെ ഓട്ടം കുറവാണ്. കാരണം ഡീസൽ വണ്ടി നിങ്ങൾക്ക് 95,000 കിലോമീറ്റർ അത് തേർഡ് ഓണർഷിപ്പിൽ ഓടാ അറിയുമ്പോൾ തന്നെ നമുക്കറിയാം
അതെ, ചെറിയ ഓട്ടോയുടെ വണ്ടിയാണല്ലേ? ഡീസൽ ആയതുകൊണ്ട്
ചെറിയ ഓട്ടോ വണ്ടി. ഇത് നമുക്ക് മാക്സിമം ലോണും കാര്യങ്ങളും എല്ലാം ചെയ്ത് കൊടുക്കാം.
എല്ലാം ചെയ്തിട്ടേ വണ്ടി നിങ്ങൾ കൊടുക്കുള്ളൂ.
അതെ, അതാണ് ഗ്യാരണ്ടി.
അതാ ഗ്യാരണ്ടി പറഞ്ഞില്ല.
ടയറും കാര്യങ്ങളും അല്ലെങ്കിൽ കാരെല്ലാം അടിപൊളി സെറ്റാണ്. അതേപോലെ മാക്സിമം ലോണ് ഇത് നമ്മൾ ഡിസ്കൗണ്ട് ഉണ്ട് പറഞ്ഞ പോലെ തന്നെ
16 റുപ്യ ഡിസ്കൗണ്ട് എല്ലാ വണ്ടിക്കും ഉണ്ട്.
എല്ലാ വണ്ടിക്കും ഉണ്ട്.
അതൊരു പേടിയും പേടിച്ചല്ലേ?
ഒരു പേടി മേടിച്ചാൽ എല്ലാം ഉണ്ട്.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഓക്കെ, എത്ര? 2,80,000.
2,80,000 ലോൺ, മാക്സിമം ലോൺ.
ലോണ്
നിങ്ങൾ ഇതിൽ എത്ര കയറും അത്ര നമ്മൾ ലോൺ ചെയ്ത് തരും.
പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ലോണാണല്ലേ? ചിലപ്പോ 10-30,000 50,000 മുടക്കിലൊക്കെ വണ്ടി ഇറങ്ങും.
മാക്സിമം ലോൺ
അത് നമ്മൾ ഗ്യാരണ്ടി ഉണ്ട്.
എത്ര വേണമെങ്കിലും അത് നമ്മൾ ഗ്യാരണ്ടിയാണ്.
എന്നാ അതേ മാർക്കിന് വീണ്ടും i20 ആണല്ലോ. എങ്ങനെ മോഡലുണ്ട്?
ഇത് 2014 മോഡൽ സെക്കൻഡ് ഓണർഷിപ്പിൽ 1,30,000 മാത്രം ഓടിയില്ല i20.
14 മോഡലോ?
ഇത് സ്പോർട്സ് വേരിയന്റ് ആണ് വരുന്നത്. 2014 സ്പോർട്സ് വേരിയന്റ് ആണ്. പുതിയ ഇൻഷുറൻസ് ഉണ്ട്. പിന്നെ മാക്സിമം ലോണ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു തരും. ഇതിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് തന്നെ വെറും 4,50,000.
4,50,000 റുപ്യക്ക് 14 മോഡല് i20-ല് അലവിലൊക്കെ ചെയ്തോണ്ടല്ലത്?
അലകളൊക്കെ ചെയ്തോണ്ട്
ചെയ്തോണ്ടാണല്ലേ? സീറ്റ് കാര്യങ്ങള് ഒക്കെ ഉഷാറാണല്ലേ?
ഒക്കെ ഉഷാറാ. മാക്സിമം ലോൺ ഇത് എടുക്കണവർക്ക് യാതൊരു പണി കാര്യങ്ങളൊന്നുമില്ല.
എടുക്കുന്നവർ പണിയില്ലല്ലേ?
നമ്മളിവിടുന്ന് പോലീസ് വരെ നമുക്ക് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം. നമ്മൾ പറഞ്ഞ റേറ്റിന് പോകുന്നുണ്ടെങ്കിൽ പോലീസ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കുന്ന ചെയ്യാ. 10,000 ഡിസ്കൗണ്ട് ഉണ്ടാവും.
10,000 ഡിസ്കൗണ്ട് ഉണ്ടാവും, എല്ലാത്തിനും ഉണ്ടാവും, എല്ലാ വണ്ടിക്കും ഉണ്ട്.
എല്ലാത്തിനും ഉണ്ടാവുമല്ലോ അല്ലേ? ചെറുവണ്ടിക്കും വലിയ ഉണ്ടോ? ഉണ്ടല്ലോ അല്ലേ? എന്നാ എത്ര ഉണ്ടെന്നെ? 4 ലക്ഷത്തി
4,50,000 ആണ് ഇപ്പം നമ്മൾ നിലവിലുള്ള പ്രൈസ്. ഓക്കെ, മാക്സിമം ലോൺ നിങ്ങൾ എഴുതി നോക്കിയിട്ട് മാക്സിമം ലോൺ കയറും.
ലോൺ മാക്സിമം കയറും. കയറുമല്ലോ അല്ലേ? ഓക്കെ, ഇത് ഡീസലാണ്, അത്യാവശ്യം മൈലേജ് ഉണ്ടാവുമല്ലോ അല്ലേ?
അത്യാവശ്യം മൈലേജ് പറഞ്ഞാൽ നമുക്ക് ഒരു 22 20-ന്റെ അടുത്ത് എന്തായാലും കിട്ടും മൈലേജ് കിട്ടും.
കിട്ടും ചെയ്യും. ഓക്കെ, അതേ മാർക്ക് തന്നെ വോക്സ് വാഗന്റെ പോളോ.
ഇത് 2012 മോഡല് പോളാണ്, ഡീസലിലാണ് വരുന്നത്. കംഫർട്ട് ലൈനാണ് ഈ വണ്ടി വരുന്നത്. നിലവിൽ ഇപ്പൊ സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി കിടക്കുന്നത് നിലവിലത്.
നിലവിലുള്ളത്. ഓക്കെ,
ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് ആണെങ്കിൽ 2,75,000
2.75 ലക്ഷം റുപ്യക്ക് പോളോ കൊടുക്കാം.
പോളോ കൊടുക്കാം. അത് ഏകദേശം ഒരു 1,50,000, അതന്നെ 1.5 ലക്ഷം കിലോമീറ്റർ വണ്ടി ഇപ്പോൾ ഓടിയുണ്ട്, നിലവിൽ ഓടിയുണ്ട്.
നിലവിൽ ഓടിക്കുന്ന ഡീസൽ വണ്ടി.
ഓണർഷിപ്പ് എത്രയാണോ?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ് വരുന്നത്.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു മാഞ്ഞാളും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
അതെ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. സീറ്ററും കാര്യങ്ങളൊക്കെ നല്ല ഇന്ത്യയിലൊക്കെ നല്ല നീറ്റാണ്.
നല്ല വൃത്തിയിലുണ്ടല്ലേ?
ഇതും നേരത്തെ i20 case പറഞ്ഞ പോലെ ഏകദേശം ഒരു 20-22 കിലോമീറ്റർ മൈലേജ് എന്തായാലും കിട്ടും.
പോളൊക്കെ മൈലേജും കിട്ടും. ചെക്കന്മാർക്ക് അടിച്ചു മിന്നാൻ പറ്റും വണ്ടിയില്ല.
അതെ, ടയറ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ടയറ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഇത് നമുക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ കയറും.
മാക്സിമം ലോൺ കയറും.
എത്ര ലോൺ കയറുന്നാല്?
എത്ര ആളെ പ്രൊഫൈൽ നോക്കി മാക്സിമം ലോൺ കയറാം.
പ്രൊഫൈൽ അങ്ങനെ മാക്സിമം പറഞ്ഞില്ലേ? 2.75 ലക്ഷം രൂപ പോളൊക്കെ ചോദിക്കണ്ട. എന്തായാലും ഒരു 60 റുപ്യ 70 റുപ്യ അല്ലെങ്കിൽ 1 ലക്ഷത്തിനുള്ളിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാമല്ലേ?
1 ലക്ഷത്തിന് എന്തായാലും ലോൺ കയറും. വണ്ടി ഇറക്കും.
ഓല് വന്നോട്ടങ്ങളെല്ലാം ചെയ്ത് കൊടുക്കും അല്ലേ?
എല്ലാം ചെയ്തു കൊടുക്കും. A to Z കാര്യം നമ്മൾ ചെയ്തു കൊടുക്കും.
ചെയ്ത് കൊടുക്കും. വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളോ ഒന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാലല്ലേ?
മേജർ ആക്സിഡന്റും കാര്യങ്ങളൊന്നും ഒന്നുമില്ല.
അടുത്ത വണ്ടി നല്ല അടിപൊളി റെഡ് കളർ ബലേനല,
ബലേനാണ് ഇത്.
ഫുൾ ഫിറ്റിംഗ്സിലുള്ള വണ്ടില്ലേ?
ഫുൾ ഫിറ്റിങ്സ്, സ്കേർട്ടിങ് അടക്കം ചെയ്ത വണ്ടിയാ.
ആ, സ്കേറ്റിംഗ് ഒക്കെ ചെയ്തു കൊടുക്കും.
ചെക്കന്മാർക്കൊക്കെ പൊളിച്ച് നടക്കാൻ വണ്ടിയാണ്.
അതെ,
2017 മോഡൽ സെക്കൻഡ് ഓണർഷിപ്പാണ് ഈ വണ്ടി വരുന്നത്. 17 സെക്കൻഡ് ഓണർഷിപ്പ്.
17 മോളിലെ സൈഡില് ബിങ്കോ ആവുന്നല്ലേ? ഒരു ബിങ്കോ ഒരു വണ്ടി ഉണ്ടല്ലോ, തീപ്പരി വാറിന്റെ.
ബിങ്കോ ചെയ്ത വണ്ടിയുണ്ട്, തീപ്പൂര് പറഞ്ഞേ.
അതെ അതെ, അങ്ങനത്തെ പറ്റിയ വണ്ടില്ലേ?
അതല്ല പൊട്ടിച്ചടക്കാൻ പറ്റിയ വണ്ടിയാണ്. ഇത് നമുക്ക് ആപ്പാടെ ഓട്ടോ ഓടിക്കണം 85,000 കിലോമീറ്ററാണ്.
85,000 കിലോമീറ്റർ ആണ് നിലവിൽ ബലേനോ ഓടിയിട്ടുള്ളത് അല്ലേ?
ഇത് നമ്മൾ ചോദിക്കണ പ്രൈസ് പറയണത് ഒരു 5,65,000.
5.75 ലക്ഷം, 5,65,000.
65,000.
ആ, ഒരു ഡിസ്കൗണ്ട് 10,000 വേറെ ഉണ്ടാവും അല്ലേ?
ഡിസ്കൗണ്ട് 10,000 വേറെ ഉണ്ടാവും.
ഒക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ?
ആ, ഇതൊക്കെ ഇപ്പത്തെ ഈ പ്രൈസ് പറയണതൊക്കെ നിങ്ങൾക്ക് വേണ്ടി ഡിസ്കൗണ്ട് ഇട്ട പ്രൈസ് ആട്ടോ.
നമ്മളെ വീഡിയോ കണ്ടതിനൊക്കെയുള്ള ഓഫർ ആണല്ലേ?
അതെ, ഇപ്പൊ ഈ പറയണ പ്രൈസ് പറയണത് ഡിസ്കൗണ്ട് ഇട്ട പ്രൈസ് ആണ് പറയണത്.
ആ ആ ആ 10,000 കുറച്ചിട്ടാണ് വില പറയണ്ടല്ലേ?
നിലവിൽ ഇതിനൊരു 10 രൂപ കൂടുതലാണ്. ആ, കുറച്ചിട്ടാണ് ഇപ്പൊ റേറ്റ് പറഞ്ഞുകൊണ്ടിരിക്കണത്.
ആ, അപ്പൊ പിന്നെ നമ്മൾ പിന്നെ ലക്ഷം കുറക്കേണ്ട ആവശ്യം വരുന്നില്ല.
ഇല്ല, കുറക്കണ ആവശ്യമില്ല.
ആ, ഓക്കെ.
നിലവിൽ ഇപ്പൊ അങ്ങനെ ചെയ്തോണ്ടിരിക്കണം. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മാക്സിമം ലോണും കാര്യങ്ങളെല്ലാം ചെയ്തു തരും.
ഇത് ഓണർഷിപ്പ് എത്രയാണോ?
Second ownership, റീപ്ലേസ് ഇല്ല, കാര്യങ്ങളൊന്നും ഇല്ലാത്ത 87,000 കിലോമീറ്റർ ഓടിയുണ്ട് നിലവിൽ.
replace ഇല്ല. എത്ര ഓടിക്കണ്ടെന്ന്? നിലവിൽ ഓടിക്കണ്ട പെട്രോൾ വണ്ടി അല്ല?
ഓടിയുണ്ട് പെട്രോൾ വണ്ടി.
നല്ല വൃത്തിയുള്ള സ്കേറ്റിങ് കാര്യങ്ങള് ഫിറ്റിങ്സ് ഒക്കെ ഉള്ള വണ്ടിയില്ല.
സ്കേട്ടിങ് കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്, എല്ലാം വണ്ടി, ഒരു പണിയില്ല.
എടുക്കുന്നവർക്ക് ഒരു പണിയില്ല. ആൾക്കാരെല്ലാം ഡെലിവറിയും കൊടുക്കുക. ചെറിയ മട്ടത്തിൽ കൂളിംഗ് ചെയ്തു അല്ലേ?
കൂളിംഗ് ചെയ്തു.
അതെ,
ചെക്കന്മാർക്ക് പൊളിച്ചടക്കാൻ പറ്റിയ വണ്ടി.
ബിങ്കമാരെ അടിച്ചു പൊളിച്ച് നടക്കാൻ പറ്റിയ വണ്ടിയാണ്. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോളിന് ഏകദേശം ഒരു 16-15 റേഞ്ച് മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും, നേരെ പറ ചെയ്യാ.
പതിനെട്ട് വരാം, കാരണം 18 കിട്ടണ വരെ ഉണ്ട്.
അതെ, അതുണ്ടല്ലോ അല്ലേ? മീറ്ററിലൊക്കെ കാണിക്കും.
ഇത്ര കാണിക്ക എത്ര പേരാന്നുള്ളത്.
ആ, അടുത്ത വണ്ടിയല്ല അടിപൊളി എക്സ് യുകളല്ലേ? എക്സ്പ്രസ് അല്ലേ? എങ്ങനെ മോളെ തന്നെ?
ഇത് 2020 മോഡലാണ് വരുന്നത്.
2020 മോഡൽ automatic express ഉണ്ടല്ലേ?
Automatic Espresso VX plus ആണ് ഈ വണ്ടി വരുന്നത്.
ആ ആ,
2020 മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പ്, വെറും 45,000 കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടി.
ആകെ ഓടിയിട്ടുള്ളൂ, ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ കോടി നോ കിലോമീറ്റർ, അത്രയും ഗ്യാരണ്ടി കൊടുക്കും.
അത്രയും ഗ്യാരണ്ടി കൊടുക്കാൻ
പുതിയ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ എല്ലാ വണ്ടിയാണ് ഇതിന്.
എല്ലാം ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്. മാക്സിമം ലോണും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു തരും ഇതിന്.
ആ, എല്ലാം ചെയ്തിട്ട് വണ്ടി കൊടുക്കുള്ളൂ അല്ലേ?
എല്ലാം ചെയ്തിട്ട് ഗ്യാരണ്ടി കൊടുക്കാം.
അതും ഗ്യാരണ്ടി കൊടുക്കാൻ വേണ്ടി. സർവീസ് ഉണ്ടോ? കമ്പനി ഹിസ്റ്ററി സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
സർവീസ് കമ്പനി ഹിസ്റ്ററിയും കാര്യങ്ങളെല്ലാം ഉണ്ട്.
സീറ്റ് കാര്യങ്ങളൊക്കെ കമ്പനി വരുന്ന അതേമാതിരി തന്നെ അല്ലേ? അത് ഓട്ടോമാറ്റിക്കില്ല.
അതേപോലെ അത് ഓട്ടോമാറ്റിക്. ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് 3,90,000.
3,90,000 റുപ്യക്ക് ഓട്ടോമാറ്റിക് എക്സ്പ്രസ് കൊടുക്കുക. പെട്രോൾ വണ്ടിയിലെ ഗിയർ വരെ മാറാതാണ് പോവുക.
പെട്രോൾ വണ്ടി.
ടയറ് കാര്യങ്ങളൊക്കെ കടുപ്പത്തൻ ടയറുണ്ടല്ലോ അല്ലേ?
എടുക്കുന്നവർക്ക് വേറെ പണിയൊന്നുമില്ല.
നിങ്ങൾക്ക് വേറെ ഒരു പണിയില്ല, വണ്ടി എടുക്കുക, പോവാ.
എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി.
അത്ര മതി.
ലോൺ എത്ര കയറുന്നാലേ?
ലോൺ മാക്സിമം ലോൺ നമ്മൾ ഇതിൽ ചെയ്ത് കൊടുക്കും.
കൊടുക്കും. ചിലപ്പോ ഫുള്ളാൻ കയറും, അല്ലെ ഒരു 10 50,000
മാക്സിമം ലോൺ ചിലപ്പോൾ ഫുൾ ലോൺ കയറും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്നാ എന്തായാലും ഒരു 50 റുപ്യ വണ്ടി ഇറക്കിക്കൊണ്ടാ.
ഇറക്കാലല്ലേ? അതിന് കീപ്പിട്ട മതി. പ്രൊഫൈൽ നമ്മളെ മെയിൻ ആയിട്ട് പറഞ്ഞിട്ട്
മെയിൻ ആയിട്ട് പ്രൊഫൈൽ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വന്നോളി, മാക്സിമം ലോൺ നമ്മൾ ചെയ്ത് തരും.
മാക്സിമം ലോൺ. അതെ, എത്ര മൈലേജ് ഉണ്ട് പെട്രോൾ ആകുമ്പോ?
പെട്രോൾ നമ്മൾ ഏകദേശം നമുക്കൊരു 15 16 ആ ലെവലിന് 14 15.
ഓട്ടോമാറ്റിക് ആകുമ്പോൾ മൈലേജ് കിട്ടുള്ളൂ.
ആ,
ഇപ്പൊ മാനുവൽ ആകുമ്പോൾ അതിലേറെ മൈലേജും കിട്ടും.
മാനുവലാകുമ്പോൾ അതിലേറെ മൈലേജ് കിട്ടും. ഇതാ മാനുവലാണ്, ഇത് മാനുവൽ വണ്ടി ഉണ്ട്.
കിട്ടും ചെയ്യുമല്ലോ. അത് വേറെ ഉണ്ട്, അത് കാണിച്ചു കൊടുക്കാം.
അത് വേറെ ഉണ്ട്, അത് കാണിച്ചു കൊടുക്കാം.
എന്നാ എങ്ങനെ മോഡലല്ലേ മാനുവല്?
മാനുവൽ വരുന്നത് 2021 മോഡലാണ്.
21 മോഡല് express manual, original Kerala വണ്ടില്ലേ?
21 model, single ownership, Original Kerala വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണ്. ആ,
ഈ വണ്ടി ഓടിക്കണത് ഇതേപോലെ 45,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളത് ഏതോ VXയോ?
ഇത് VXI.
ആ, VXI ആണ് വരുന്നത് അല്ലേ?
VXI.
Okay.
ഇതിനും ഇതേ പറഞ്ഞ മാതിരി തന്നെ പുതിയ ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കണ വെറും 3,85,000 വരുന്നത്.
ആ, 3,85,000 റുപ്യക്ക് 21 മോഡൽ എക്സ്പ്രസ് കൊടുക്കാം.
അത് മാക്സിമം ലോൺ ചെയ്ത് തരാം. പ്രൊഫൈൽ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ഫുൾ ലോൺ തന്നെ കൊടുക്കാൻ പറ്റും അല്ലേ?
ആ, ഫുൾ ലോൺ തന്നെ കൊടുക്കാൻ പറ്റും.
പ്രൊഫൈൽ എന്നാണല്ലേ?
ആ, നല്ല വൈറ്റ് കളറിൽ അത് വന്നിട്ടുണ്ട്.
അതെ,
സീറ്റ് കവറാണ് ഇന്ത്യയിലാണെങ്കിൽ പക്കായിട്ട് കസ്റ്റമർ വേറെ തന്നെ ചെയ്ത സീറ്റ് കവറും കാര്യങ്ങളൊക്കെ തന്നെയാണ്.
അതെ, ചെയ്തോണ്ടില്ല. അതെ, ടയറ് കാര്യങ്ങൾ അതുണ്ട്. റീപ്ലേസ് ചെയ്യലോ?
റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല. ഓക്കെ, എത്ര തന്നെ ചോദ്യം?
ചോദ്യം കേൾക്കണത് 3.85.
3,85,000 ചോദിച്ചാണ്ട് മാണി കുറച്ചും കൊടുക്കാം അല്ലേ?
ആ, മാണി കുറച്ചും കൊടുക്കാം. മാക്സിമം നെഗോഷ്യബിൾ കാര്യമൊക്കെ നമ്മൾ ചെയ്യാം. നിങ്ങൾ വരും, വന്ന് നമുക്ക് ബാക്കിയൊക്കെ നമ്മൾ ചെയ്യാം.
ആൾക്കാർ വന്ന മാക്സിമം ചെയ്ത് കൊടുക്കും.
മാക്സിമം ചെയ്ത് കൊടുക്കും.
ലോൺ ഒരു 10,000 20,000 അല്ലെങ്കിൽ 30,000 50,000 മുടക്കലൊക്കെ വണ്ടി ഇറക്കാൻ പറ്റും.
വണ്ടി ഇറക്കാൻ പറ്റും.
മാനുവലാ മാത്രം മൈലേജ് കിട്ടും.
മാനുവൽ നമുക്ക് ഈ പറഞ്ഞ മാതിരി തന്നെ ഒരു 20 20-ന്റെ അടുത്തൊക്കെ എന്തായാലും കിട്ടും, കിട്ടും.
കിട്ടും. ഓക്കെ, എന്നാ അതേമാതിരി തന്നെ ഒരു ഗ്രേ കളർ അൾട്ടണ്ണൂർ ഉണ്ടല്ലോ.
ഇത് വരുന്നത് 2019 മോഡലാണ്.
19 മോഡലെ ഗ്രേ കളർ ന്യൂ ഷേപ്പ് ഉണ്ടല്ലേ?
ന്യൂ ഷേപ്പ് വണ്ടി, പക്ഷേ മലപ്പുറം വണ്ടി, വെറും സിംഗിൾ ഓണർഷിപ്പ് ആണ് വണ്ടി.
അത് ഒറിജിനൽ മലപ്പുറം ഉണ്ടല്ലേ? സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
സിംഗിൾ ഓണർഷിപ്പിൽ അൾട്ടോ 800 2019 മോഡല് VXI.
ആ, VX ആണ് വരുന്നില്ലേ?
ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് പറയുന്നത് 3,25,000.
3.25 ലക്ഷം റുപ്യക്ക് ഗ്രേ കളർ അൾട്ടണ്ണൂർ കൊടുക്കാം.
അത് 42,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ.
ലോ കിലോമീറ്റർ ഉണ്ട്.
ഇന്ത്യയിലും ലോ കിലോമീറ്റർ ഓടി. ഇന്ത്യയിലും കാര്യങ്ങളൊക്കെ പക്ക ഹൈ ക്വാളിറ്റി തന്നെയാണ് ഉള്ളത്.
ആ, ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്.
ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
എല്ലാം കൊണ്ടും ഉഷാറിലുണ്ടല്ല.
ആ, അതേപോലെ തന്നെ ഇതും നമുക്ക് മാക്സിമം ലോണും കാര്യങ്ങളും എല്ലാം ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
പ്രൊഫൈൽ ഒക്കെ എന്നുണ്ടെങ്കിൽ മാക്സിമം എത്ര കിട്ടും അത്ര നമുക്ക് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം. സിംഗിൾ ഓണർഷിപ്പ് 45,000 കിലോമീറ്റർ ഈ അൾട്ടണ്ണൂർ എത്ര വയ്ക്കുന്നുണ്ട്?
സിംഗിൾ ഇതിന് നമ്മൾ ഏകദേശം ചോദിക്കണ വെച്ച് 2.25 റുപ്യ.
2,25,000 ആണ് ചോദിക്കണ്ടല്ലേ?
അല്ല, 3,25,000.
ഞാൻ 1 ലക്ഷം കുറഞ്ഞെന്നുള്ളൂ. 3,25,000 വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
ആ, അതിൽ കുറച്ചും കൊടുക്കാം.
അതിൽ കുറച്ചും കൊടുക്കാം. ലോണൊക്കെ ആണെങ്കിലോ ഒരു 10-20,000 അല്ലെ?
ലോണൊക്കെ ആണെങ്കിൽ 10 രൂപ വണ്ടി ഇറക്കിക്കൊണ്ടോ.
പ്രൊഫൈൽ ആക്കിയിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കും.
മാക്സിമം
ആൾക്കാർ വന്നാൽ മതി. 10 പോയിന്റ് എന്തായാലും മൈലേജും കിട്ടും.
നിങ്ങൾ നേരെ വരിക, അവിടെ വന്ന് നമ്മൾ നോക്കുക, ചെക്ക് ചെയ്യുക. ഓക്കെ എന്നുണ്ടെങ്കിൽ ബാക്കി നമ്മള് എല്ലാം നമ്മൾ ഇവിടുന്ന് പെട്ടെന്ന് ചെയ്തു കൊടുക്കും.
ക്ലിയർ ആക്കി കൊടുക്കുള്ളൂ അല്ലേ? ആൾ കേരള ഡെലിവറി കൊടുക്കും.
ആൾ കേരള ഡെലിവറിയും കൊടുക്കും.
കൊടുക്കാല്ലേ? അതേ മാർക്കിന് അടിപൊളി ഗ്രേ കളർ വാഗണർ ഉണ്ടല്ലോ. ഗ്രേ അല്ല, ഒരു ബ്ലൂ അല്ലേ?
ഇത് ഓട്ടോമാറ്റിക് വരുന്നത്.
ഓട്ടോമാറ്റിക്. എന്നാ എങ്ങനെ മോഡലുണ്ട്?
ഇത് 2017 ആണ്, പക്ഷെ 18 രജിസ്ട്രേഷൻ ആണ് വണ്ടി വരുന്നത്.
17 മോഡല് 18 രജിസ്ട്രേഷൻ ഉള്ള ഓട്ടോമാറ്റിക് വാഗണർ അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് ആണ് വണ്ടി വരുന്നത്.
ആ, സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
ആ. അതേപോലെ പുതിയ ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഈ വണ്ടി ഓടിക്കണ പറഞ്ഞാൽ വെറും 84,500 കിലോമീറ്റർ ഓടി മാത്രം ഓടിയിട്ടുള്ളൂ.
84,500 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. അതും VXI.
VXI automatic.
Petrol automatic ആണ്. സീറ്റ് കാര്യങ്ങള്, ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
പവർ വിൻഡോ.
LCD കാര്യങ്ങൾ അത് ചെയ്തു. എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
എല്ലാം കൊണ്ടും ഉഷാറ്.
എടുക്കുന്നവർക്ക് വേറെ പണിയില്ല.
ഇതിനൊക്കെ വേറെ ഒരു പണിയില്ല. ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് തന്നെ 4,10,000.
4,10,000 റുപ്യക്ക് വാഗണർ ഓട്ടോമാറ്റിക് കൊടുക്കാം.
ഓട്ടോമാറ്റിക് കൊടുക്കാം.
ഇനിയിപ്പോ ആൾക്കാർ വരികയാണെങ്കിൽ കുറച്ചും കൊടുക്കാം.
ആൾക്കാർ വരികയാണെങ്കിൽ കുറച്ചും കൊടുക്കാം.
അല്ലേ? ലോണൊക്കെ മാക്സിമം ലോൺ അല്ലേ?
മാക്സിമം ലോൺ ആണ്, മാക്സിമം ലോൺ.
ചിലപ്പോ ഫുൾ ലോൺ കയറാം, അല്ലെങ്കിൽ 10
ഫുൾ ലോൺ നമുക്ക് ചെറിയ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊണ്ടുപോകാം.
അതാ കാര്യം നമ്മൾ പറയുന്നുണ്ട്.
അതാ ഗ്യാരണ്ടി.
അതെ, അതേമാതിരി തന്നെ വാഗണർ സിംഗ്ര ഉണ്ടല്ലോ, വെള്ളക്കളർ സിംഗ്ര അല്ലേ? അലവിലൊക്കെ വരുന്നുണ്ട്. എങ്ങനെ മോഡലുണ്ട്?
ഇത് 2014 മോഡലാണ് വരുന്നത്.
14ആണ്.
ആ. ഇത് VXI ആണ്, സ്റ്റിംഗ്രേ.
14 മോഡൽ VXI.
VXI. ഈ വണ്ടിക്ക് ഏകദേശം നമ്മൾ ചോദിക്കുന്ന പ്രൈസ് പറഞ്ഞാൽ 3,15,000.
3.15ആണ് വണ്ടിക്ക് ചോദിക്കുന്നില്ല. കമ്പനി അലവില്
കമ്പനി അലവില് കാര്യങ്ങളെല്ലാം ഉണ്ട്. സിംഗിൾ ഓണർഷിപ്പ് ആണ്. വെറും 69,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ.
ആ ഓടിയിട്ടുള്ളൂ.
ആകെ ഓടിയിട്ടുള്ളൂ.
അത് നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞില്ല.
ഗ്യാരണ്ടി ആണ്. ലോ കിലോമീറ്റർ പറഞ്ഞാൽ ചെറിയ കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർഷിപ്പിൽ.
സിംഗിൾ ഓണർഷിപ്പ് ഉണ്ടാണ്. സിംഗിൾ പറഞ്ഞാൽ ലിമിറ്റഡ് ആണ്. അലവിൽ വരെ വരൂല.
അല്ലെങ്കിൽ
എല്ലാം കമ്പനി വരുന്നില്ലേ?
എല്ലാ കമ്പനി വരും. അതിൽ അഡീഷണൽ സീറ്റ് കവർ മാത്രം ചെയ്തിട്ടുള്ളൂ.
ചെയ്തിട്ടുള്ളൂ അല്ലേ?
ആ.
എടുക്കുന്നവർക്ക് വേറെ പണിയൊന്നും ഇല്ല.
വേറെ ഒരു നമ്മൾ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
സിംഗിൾ ഓണർഷിപ്പ് ഉണ്ടല്ലേ? മാക്സിമം ലോണിൽ കയറും.
മാക്സിമം ലോണിൽ കയറും.
ആ, അങ്ങനെയാണെങ്കിൽ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന റേറ്റ് പറഞ്ഞേ?
ചോദിക്കുന്ന റേറ്റ് നമ്മൾ 3,15,000 ആണ് ഇപ്പൊ ചോദിക്കുന്ന റേറ്റ്.
ചോദ്യം ചോദിച്ചിട്ടുണ്ട്.
അതായത് നിങ്ങൾക്കില്ല ഡിസ്കൗണ്ട് കൂടി കുറച്ചിട്ടാണ് ഇപ്പൊ ഈ പറഞ്ഞത്.
ഈ റേറ്റ് പറഞ്ഞിട്ടോ?
ഈ പറഞ്ഞത്.
ആ, അതാണ്. ലോൺ മാക്സിമം ഒരു 10-30,000 മുടക്കിലൊക്കെ ഇറങ്ങൂലേ?
പിന്നെന്താ.
പ്രൊഫൈൽ അവർ മാക്സിമം ചെയ്ത് കൊടുക്കാം. 10 പോയിന്റ് എന്തായാലും മൈലേജ് കിട്ടും അല്ലേ?
എന്തായാലും കിട്ടും.
ഓക്കെ, അടുത്ത വണ്ടി വീണ്ടും വാഗണർ അല്ലേ?
വീണ്ടും വാഗണർ.
Grey colour.
ഇത് 2014 മോഡലാണ് ഈ വാഗണർ വരുന്നത്, ഗ്രേ കളറിൽ.
ആ, ഓക്കെ.
ഇത് വെറും ആകെ നമുക്ക് ഏകദേശം ഒരു 80,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണർഷിപ്പ് ആണ് ഈ വണ്ടി വരുന്നത്.
സെക്കൻഡ് ഓണർഷിപ്പിലപ്പോ നിലവിലുള്ളത്?
നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പിലല്ലേ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒരു മാഞ്ഞാളും ചില നല്ല വണ്ടി.
ഒന്നുമില്ല. നല്ല വണ്ടി. അതേപോലെ നമുക്ക് ഇതിന് ചോദിക്കുന്ന റേറ്റ് ആണ് 3,30,000.
3,30,000 VXI വാഗണറിന് ചോദിക്കുന്നുണ്ട്. അത് കുറച്ച് കൊടുക്കുവോ?
അതും കുറച്ച് കൊടുക്കും.
കൊടുക്കും.
ഒക്കെ നമ്മൾ കുറച്ച് കൊടുക്കും.
എല്ലാം ഡിസ്കൗണ്ട് ചെയ്താലും കൊടുക്കൂലേ?
എല്ലാം ഡിസ്കൗണ്ട് കൊടുക്കും.
ആൾക്കാർ വണ്ടി എടുക്കുന്നത് കണ്ടാൽ മാക്സിമം കുറച്ച് കൊടുക്കും.
മാക്സിമം നോക്കും.
നല്ല വണ്ടി ചെറിയ കായ്ക്ക്.
നല്ല വണ്ടി ചെറിയ കേക്ക്. അതേപോലെ തന്നെ മാക്സിമം ലോൺ.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കും.
മാക്സിമം ലോൺ ചെയ്തു.
ഇത് ഓണർഷിപ്പ് എത്രയാണ് പറഞ്ഞേ?
Second ownership.
നിലവിലുള്ള റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പ്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
കമ്പനി ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉണ്ടോ?
കമ്പനി ഹിസ്റ്ററി സർവീസും കാര്യങ്ങളെല്ലാം ഉണ്ട്.
എല്ലാം ഉള്ള വണ്ടി നമ്മൾ കൊടുക്കുള്ളൂ.
ഈ വണ്ടിന്റെ A to Z details എല്ലാം ഉണ്ട്.
ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്.
ഓക്കെ, എന്തായാലും 10-50,000 30,000 മുടക്കില് വണ്ടി ഇറക്കാം.
ഇതിനായിരം രൂപ വണ്ടി വണ്ടി ഇറക്കും.
10-18 മൈലേജും കിട്ടും.
മൈലേജും കിട്ടും.
ധൈര്യം പറയാം.
ധൈര്യമായിട്ട്.
അടുത്ത വണ്ടി റിറ്റ്സ് അല്ലേ? Red colour.
Red colour Ritz. ഇത് 2015 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി റിറ്റ്സ്.
15 സിംഗിൾ ഓണർഷിപ്പ് ആണ്.
സിംഗിൾ ഓണർഷിപ്പ്, പെട്രോൾ ആണ്.
ആ, പെട്രോൾ വണ്ടി.
പെട്രോളില്.
ആ, കംപ്ലൈന്റ് കുറവേക്കാരല്ലേ?
കംപ്ലൈന്റ് കുറവാക്കാരം.
ആ, ഹൈറ്റിന് ഓടിക്കാനും പറ്റും.
ഇത് ആ ബോഡി പറഞ്ഞാൽ 70,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആ, ഇത് ഓപ്ഷൻ തന്നെ?
ഓപ്ഷൻ VX.
VX തന്നെ അല്ലേ?
VX വരുന്നത്.
AC, power steering, four door window ഒക്കെ വരുന്നുണ്ടല്ലേ?
ഫോർ വീൽ പവർ വിൻഡോ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
എല്ലാം വരും.
എല്ലാം വരും.
ഓക്കെ, എന്നാ റീപ്ലേസ് ഉണ്ടോ അതിന്?
അതിന് റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഒന്നുമില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
സീറ്റ് കാര്യങ്ങള്, ഇന്റീരിയർ ഒക്കെ ഉഷാറാണല്ലേ?
സീറ്റ് കാര്യങ്ങളൊക്കെ അതൊക്കെ ചെയ്ത വണ്ടിയാ.
എല്ലാം ചെയ്ത് അടിപൊളിയൊക്കെ വണ്ടി.
എല്ലാം ചെയ്ത എല്ലാം അടിപൊളി വണ്ടി.
പെട്രോളിന്റെ കൊണ്ട് കംപ്ലൈന്റ് കുറവേക്കാരം.
ഇതിന് നമുക്ക് മാക്സിമം ലോണും കാര്യങ്ങളും എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കാം.
മൈലേജ് കൊടുക്കാം.
എല്ലാം ചെയ്ത് കൊടുക്കാം.
എന്നാ അങ്ങനെയാണെങ്കിൽ ഈ പെട്രോളിന്റെ റിറ്റ്സിന് എത്ര നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ മൂന്നര ചോദിക്കണേ.
3 ലക്ഷത്തി ചോദിക്കുന്നുണ്ട്.
50,000. ആ, കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കും.
അത് നമ്മൾ കുറച്ച് മാക്സിമം ലോൺ നമുക്ക് നോക്കിയിട്ട് ആളെ പ്രൊഫൈൽ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാക്സിമം എത്ര ലോൺ അത്ര നമുക്ക് കയറ്റി കൊടുക്കാം.
ലോൺ എത്ര കയറും? കയറ്റി കൊടുക്കും.
കയറ്റി കൊടുക്കാം.
ആൾക്കാർ വന്നാൽ മാത്രം മതി.
ആൾക്കാർ വന്നാൽ മാത്രം മതി.
ആൾക്കാരെല്ലാം ഡെലിവറിയും കൊടുക്കും, ആൾക്കാരെല്ലാം ഫിനാൻസും കൊടുക്കും.
ആൾക്കാരുടെ ഫിനാൻസ് ഡെലിവറി കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും.
അതേ ഗ്യാരണ്ടി.
അതാണ് ഗ്യാരണ്ടി.
എന്നാ അതേമാതിരി തന്നെ ഇഗ്നസ് ആണല്ലോ.
ഇത് CNG ചെയ്ത വണ്ടിയാ.
CNG company അല്ലല്ലേ, എക്സ്ട്രാ കുറഞ്ഞ ഇതാണ്.
കമ്പനി അല്ല, അഡീഷണൽ ചെയ്ത വണ്ടിയാ.
എത്ര മോഡലുണ്ട്?
ഇത് 2018 മോഡലാണ്.
ആ,
പക്ഷെ 17 വണ്ടിയാണ്, 18 രജിസ്ട്രേഷൻ.
രജിസ്ട്രേഷൻ അങ്ങനെ വരുന്നുണ്ടാണല്ലേ?
അങ്ങനെ വണ്ടിയാണ്. ഇത് നിലവിലിപ്പോ സിംഗിൾ ഓണർഷിപ്പിലാണ് വണ്ടി കിടക്കണത്.
ആ,
ഏകദേശം ഒരു ലക്ഷത്തി
ഓണർഷിപ്പ് സിംഗിളോ?
സിംഗിൾ ഓണർഷിപ്പാണ് വരുന്നത്.
ആ,
ഏകദേശം 1 ലക്ഷം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട് ഇപ്പോ.
നിലവിൽ ഓടിക്കുന്നുണ്ട്.
അത് പെട്രോൾ.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്. പുതിയ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
റീപ്ലേസ് ചെയ്യലോ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല. സീറ്റ് കാര്യങ്ങള് ഇന്റീരിയറൊക്കെ ഉഷാറാണല്ലേ? ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാനല്ലേ? എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
എല്ലാം കൊണ്ടും ഉഷാറാ.
ആ,
ഇതിന് നമുക്ക് മാക്സിമം ലോണ് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
എല്ലാം ചെയ്ത് കൊടുക്കാല്ലേ?
എല്ലാം ചെയ്ത് കൊടുക്കാം.
ആൾക്കാർ വന്നാൽ മാത്രം മതി.
ആൾക്കാർ വന്നാൽ മാത്രം മതി, എല്ലാം ചെയ്ത് കൊടുക്കാം. ഇനി ചിലവർക്കുണ്ട് അത് 1 ലക്ഷം ഓടിക്കണം, നല്ല പെട്രോൾ നല്ല ഓട്ടമാണ്. പക്ഷെ ഇത് CNG ആണ്.
ആ, അതുകൊണ്ടാണ് നല്ല ഓട്ടോ അടിക്കുന്നത്.
അതുകൊണ്ടാണ് ഓട്ടോ ഓടിക്കുന്നത്.
എത്ര വായിക്കണത്?
ഇത് നമുക്ക് ഏകദേശം ചോദിക്കുന്ന റേറ്റ് ആണ് 4,90,000.
ചോദ്യം മാത്രമാണ്, കുറച്ച് കൊടുക്കും.
അതും കുറച്ചു.
മാക്സിമം ലോണ്.
മാക്സിമം കുറച്ച് കൊടുക്കും.
ആൾക്കാരെല്ലാം ഡെലിവറി ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
മൈലേജും കിട്ടും.
CNG ആകുമ്പോൾ എത്ര മൈലേജ് ഇട്ടുണ്ട്?
CNG ആകുമ്പോൾ നമുക്ക് ഒറ്റ ഫുള്ളിൽ നമുക്ക് ഏകദേശം ഒരു 350 കിലോമീറ്റർ ഒക്കെ കിട്ടും.
300 350 കിലോമീറ്ററിന്റെ അടുത്തൊക്കെ ഒറ്റ ഇതിൽ കിട്ടും.
CNGയിലോ?
CNGയിൽ.
35 കിലോമീറ്റർ.
അല്ല, അത് ഒറ്റ ഫുള്ളില് മൊത്തം.
ആ, മൊത്തത്തില്.
അതായത് CNG ഒറ്റ കുറ്റി ഫുള്ളായി കഴിഞ്ഞാൽ
ഒരു കുറ്റി ഫുള്ളാക്കി കഴിഞ്ഞാൽ 350 കിലോമീറ്റർ അങ്ങനെ ഉദ്ദേശിച്ചത്.
300 350-ന്റെ അടുത്തൊക്കെ എന്തായാലും കിട്ടും.
നമ്മള് കറണ്ടിന്റെ കണക്ക് പറയണേ. അല്ലല്ലേ?
അങ്ങനല്ല,
ഒരു കുറ്റിയിൽ 350 കിലോമീറ്റർ എന്തായാലും മൈലേജ് കിട്ടും.
നമുക്കിത് ഫുൾ ടാങ്ക് അടിക്കാൻ പറഞ്ഞ CNG ഏകദേശം ഒരു 735 റുപ്യൊക്കെ വരുള്ളൂ ഫുൾ ടാങ്കിന് ആകെ.
വരുള്ളൂ. ആ, അതാണ്. കയറ്റം വലിയ മുട്ട അങ്ങനത്തെ പ്രശ്നങ്ങള് ഒരു പരിപാടി ഇല്ലല്ലേ?
ഒന്നുമില്ല, സ്മൂത്ത് ആയിട്ട് പോയി തരാം. നമുക്ക് AC എന്തിടാ ഉഷാറായിട്ട് പോയി തരാനും പറ്റും.
അത് നമ്മൾ ഗ്യാരണ്ടി തരുന്നുണ്ട്.
അത് നമ്മൾ ഗ്യാരണ്ടി. നിങ്ങൾക്ക് പെട്രോൾ അടിക്കാം,
അത് മാത്രത്തിൽ അങ്ങനെ ഓടിക്കണേ അങ്ങനെ ഓടിക്കാം.
അങ്ങനെ ഓടിക്കാം. പെട്രോൾ ആണ് പെട്രോൾ ഓടിക്കാം, CNG ആണ് CNG പോവാ.
ആ,
എന്തായാലും ഒരേപോലെ പോവാ.
മൈലേജ് അത്യാവശ്യം ഉണ്ടല്ലേ?
മൈലേജ് അത്യാവശ്യം കിട്ടും. ധൈര്യമായിട്ട് അത് കൊണ്ടടക്കാം. വെള്ള കളറുമാണ്. അതേപോലെ തന്നെ മാക്സിമം ലോൺ നമ്മൾ ചെയ്ത് കൊടുക്കും വണ്ടിക്ക്.
ആ,
മാക്സിമം ലോൺ, ആളെ പ്രൊഫൈൽ ഓക്കെ എന്നുണ്ടെങ്കിൽ മാക്സിമം ലോൺ നമ്മൾ ആൾക്കാർ വന്നാൽ മാത്രം മതി.
കൊടുക്കുമല്ലോ അല്ലേ? ആൾക്കാർ വന്നാൽ മാത്രം മതി. അടുത്ത വണ്ടി എന്നാ maruthi 800 ആണ്. ഇവിടുത്തെ നാനോളെ കണ്ട് 1-1.25 ലക്ഷം റുപ്യന്റെ ഉള്ളിലുള്ള വണ്ടികൾ അല്ലേ?
ഒക്കെ 1.25 ലക്ഷം റുപ്യേന്റെ ഉള്ളിലുള്ള വണ്ടികൾ മാത്രമാണ്.
കുറെ ചെറുവണ്ടികളുണ്ട്, ആൾക്കാരെ വിളിച്ച പെട്ടെന്ന് കൊടുക്കാം.
ലോ ബഡ്ജറ്റിൽ നമുക്ക് ആദ്യം നമുക്ക് 800 ഒക്കെ വെക്കാം.
ആ, maruthi 800 ആണ്, വൃത്തിയുള്ള വണ്ടിയില്ലേ?
വൃത്തിയുള്ള വണ്ടി 2006 മോഡലാണ്. സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വണ്ടിയാട്ടത്.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
Second ownership.
Paper എത്ര ഉണ്ട്?
പേപ്പർ നമുക്ക് 26 വരെ പേപ്പർ ഉണ്ട്. എട്ടാം മാസം 26 എട്ടാം മാസം വരെ പേപ്പർ വരുന്നുണ്ട്.
ഇപ്പൊ 26 8-ാം മാസം വരെ പേപ്പർ ഉണ്ട്. കടുപുത്തൻ ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഒക്കെ ഉണ്ട്.
എല്ലാം കൊണ്ടും ഉഷാറല്ലേ? ആ, എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല,
അങ്ങനത്തെ മാഞ്ഞാളൊന്നും ഇല്ലല്ലേ?
ഒന്നുമില്ല.
നല്ല
ചെറിയ വലിയ ഓട്ടോ കാര്യങ്ങളോ ഒന്നും ഓടില്ല. സീറ്റ് കവറൊക്കെ ചെയ്ത വണ്ടിയാണ് തരുന്നത്.
എല്ലാം കൊണ്ടും ഉഷാറല്ലേ? എടുക്കുന്നവർ പണിയില്ല.
എടുക്കാൻ ഒരു പണിയില്ല.
ഇത് MPFI MPFI ആക്കാരല്ലേ?
MPFI തോന്നുന്നില്ല.
ആ, 6 മോളം അങ്ങനെ ആക്കാരം.
ആറാണ് MPFI വരുന്നുണ്ട്.
ഓക്കെ.
പിന്നെ ഇതിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് 65,000 റുപ്യ.
ആ, 65,000 ചോദിക്കണം. നമുക്ക് കൊറേ തീരാനൊന്നും ഉണ്ടാവില്ല. ഫൈനലാ കുറയോ?
അല്ല, അത് നമുക്ക് ചെറിയ രീതിക്കൊക്കെ നമുക്ക് എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്ത് കൊടുക്കാം.
ആൾക്കാർ വന്നാൽ കുറച്ച് കൊടുക്കും,
മാക്സിമം നമുക്ക് അങ്ങോട്ട് ചെറിയ രീതിക്കൊക്കെ നമുക്ക് മാറ്റി കൊടുക്കാം.
കൊടുക്കുമല്ലോ. കടുംപുറത്തം പിടിച്ചൂല.
കടുംപുടുത്തം പിടിച്ചു
ആ, അതാണ്. 10 പോയിന്റ് എന്തായാലും മൈലേജും കിട്ടും.
അത് കിട്ടും.
എന്നാ അതേമാതിരി തന്നെ വെള്ള കളർ അൾട്ടോ ആണല്ലോ.
വെള്ളക്കറ അൾട്ടോ, ഇത് 2011 മോഡലാണ് വരുന്നത്.
11 മോഡല് അൾട്ടോ ആണ്, LXI ആക്കാരല്ലേ?
LXI ആണിത്.
ആ ആ,
2011 മോഡൽ LXI. ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത് 1 ലക്ഷം.
1 ലക്ഷം റുപ്യാണ് 11 മോഡല് അൾട്ടോ LXIക്ക് ചോദിക്കുന്നില്ല. കിലോമീറ്റർ ആകുമ്പോ എത്ര ഓടി ഉണ്ടാവും ഇപ്പോ?
കിലോമീറ്റർ ഏകദേശം ഒരു ഒന്നിന്റെ ഉള്ളില്
ആ ലെവലിലാണ് നിലവിൽ ഓടിയിട്ടുണ്ടാകുക.
ആ ലെവലിലാണ് ഓടിയുള്ളത്.
Replace major accident
replacement major accident കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ? കമ്പനി അങ്ങനെ വരുന്നു അതേമാതിരി ഉള്ള വണ്ടി.
കമ്പനി എങ്ങനെയാണ് അതേമാതിരി തന്നെ ഉണ്ട്.
ഓക്കെ, എത്ര ആയിക്കൊണ്ട്? 1 ലക്ഷം അല്ലേ?
1 ലക്ഷം.
I mean വേണമെങ്കിൽ കുറക്കുവോ?
അത് നമുക്ക് ഞാൻ കടുമുടുത്തം പിടിച്ച് ചെറിയ രീതിക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
എണ്ണക്കായി വേണമെങ്കിൽ കുറച്ചാൽ കൊടുക്കാം.
എണ്ണക്കായാണ് കുറച്ച് കൊടുക്കാം.
അല്ലാത്ത 10 പോയിന്റ് എന്തായാലും മൈലേജും കിട്ടും.
അതെന്തായാലും മൈലേജ് ലോൺ കയറില്ല.
ഇതിപ്പോ ലോൺ കയറില്ലല്ലോ. 11 ആകുമ്പോ
നമുക്ക് 2012 താഴേക്കുള്ള വണ്ടിയൊക്കെ ഇപ്പൊ ലോൺ കയറൽ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാ, അതുകൊണ്ടാണല്ലേ.
നമുക്ക് നോക്കി നോക്കാം, അന്ന് മാത്രം വന്നോട്ടെ, പ്രൊഫൈൽ നമുക്ക് നോക്കി നോക്കാം, അത്ര പറയാൻ പറ്റുള്ളൂ.
ഓല് വന്നോട്ടെ, ഓലെ പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാം. ആ
കിട്ടുന്ന ഉറപ്പില്ല.
ആ,
കാരണം 12 ശേഷമുള്ള വണ്ടിയൊക്കെ ഇപ്പൊ വല്ലാതെ കിട്ടണില്ല താഴേക്കുള്ള
കിട്ടണില്ലല്ലേ?
ഓക്കെ. അതേമാതിരി തന്നെ റെഡ് കളർ നാനാണല്ലോ.
റെഡ് കളർ നാനോ 2015 മോഡലാണ്. പക്ഷെ 16 രജിസ്ട്രേഷൻ വരുന്നത് ഈ വണ്ടി.
15 മോഡല് 16 രജിസ്ട്രേഷൻ ഉണ്ടല്ലേ
16 രജിസ്ട്രേഷനിലെ വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പാണ് വരുന്നത്.
നിലവിലുള്ളല്ലേ?
നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഉള്ളത്.
ആ,
ഇത് ഏകദേശം ഒരു 68,000 കിലോമീറ്റർ മാത്രം ഓടിക്കുന്നത്.
ആകെ 68,000 കിലോമീറ്റർ ഓടിയുണ്ട്.
ആകെ 68,000 കിലോമീറ്റർ.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്രണ്ട് രണ്ട് ടു ഡോർ പവർ വിൻഡോ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് ഇതിന്. എ സി കാര്യം, AC power steering ഒക്കെ ഉണ്ട്.
എല്ലാം വരുന്നുണ്ട്. എല്ലാം കൊണ്ടും ഉഷാറുണ്ട് അല്ലേ?
എല്ലാം കൊണ്ടും സാറ്.
കമ്പനി സീറ്റ് കാര്യങ്ങള്.
കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് നമ്മൾ ചോദിക്കണ പ്രൈസ് പറയുന്നത് ഒന്നേകാലാ, ഒന്നേകാല്.
ആ, എത്ര? 1,25,000 റുപ്യക്ക് 15 മോഡല് 16 രജിസ്ട്രേഷൻ ഉള്ള ഡിക്കി ഓപ്പൺ ഉള്ള നാനാണ് കൊടുക്കാറല്ലേ?
ആ, നല്ല വണ്ടി, ചെറിയ കായ്ക്ക്.
നല്ല വണ്ടി, ചെറിയ കായ്ക്ക്, അത്യാവശ്യം മൈലേജും കിട്ടും.
മൈലേജും കിട്ടും.
എത്ര എത്ര? ഒന്നേകാല്.
ഒന്നേകാല്.
ലോൺ കയറുമ്പോ
ലോൺ നമുക്ക് നോക്കി നോക്കാം. നിങ്ങളെ പ്രൊഫൈൽ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ശ്രമിച്ചു നോക്കാം, അത്ര നമ്മൾ പറയുള്ളൂ അല്ലേ?
എത്ര നമ്മളെ ആൾക്കാർ വന്നോട്ടെ, എന്തായാലും കിട്ടും.
ആൾക്കാർ വന്നോട്ടെ. 10 രൂപ എന്തായാലും മൈലേജും കിട്ടും. എന്നാ അതേമാതിരി വീണ്ടും നാനാണല്ലോ,
വീണ്ടും ഞാൻ നീല കളറിലാണ് വരുന്നത്.
നീല കളറിലെ നാനാണല്ലേ? എങ്ങനെ മോഡലുണ്ട്?
ഇത് 2014-15 രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാ.
14 മോഡല് 15 രജിസ്ട്രേഷൻ ആണല്ലേ?
ആ, സീറ്റോറും കാര്യങ്ങളും എല്ലാം ചെയ്ത വണ്ടിയാണ് തരുന്നത്.
നീല കളർ, എല്ലാം ഉഷാറാണല്ലേ?
എല്ലാം കൊണ്ടും ഉഷാറാ. ഇത് ടയറും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇത് നമുക്ക് ഏകദേശം ഒരു 90 റുപ്യക്ക് വണ്ടി കൊടുക്കാം.
90,000 റുപ്യക്ക് ഈ നാനോ കൊടുക്കാം.
ഈ നാനോ കൊടുക്കാം.
സീറ്റ് കാര്യങ്ങൾ ഇന്ത്യയുടെ നല്ല വൃത്തിയിലുണ്ടല്ലോ അല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടി. ഇത് 72,600 കിലോമീറ്റർ മാത്രം ഓടിക്കണേ.
72,600.
72,600.
ഓണർഷിപ്പ് എത്ര വേണോ
ഓണർഷിപ്പ് വരുന്നത് ഫോർത്താണ് വരുന്നത്.
നിലവിലുള്ളല്ലേ?
നിലവിൽ ഫോർത്താണ് വരുന്നത്.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നീറ്റാണ് വണ്ടി, ഒന്നുമില്ല.
അങ്ങനത്തെ മാഞ്ഞാളങ്ങളൊന്നും ഇല്ലാത്തോണ്ട്. ഓക്കെ, എത്ര ചോദിക്കുന്ന?
ചോദിക്കുന്ന റേറ്റ് പറയുന്നത് വെറും 90,000 റുപ്യ ചോദിക്കുന്ന റേറ്റ്.
90,000 റുപ്യ ചോദിക്കുന്നുണ്ട്. ലോണ് കയറാൻ പ്രയാസം.
ലോണ് കുറച്ച് പ്രയാസം കയറാൻ.
റെഡി പൈസ ഇതൊക്കെ ഇറക്കാം. സ്വർണം വെച്ചാ കോയം വെച്ചാ മതില്ലേ?
റെഡി പൈസ നിങ്ങൾ വരിക, വണ്ടി കാണാ, പോവുക, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. പറ്റെടുക്ക, അത്രേ ഉള്ളൂ.
പറ്റെടുക്കാം.
20-ന് വില എന്തായാലും മൈലേജ് കിട്ടും.
20-ന് വരെ മൈലേജും കിട്ടും മാക്സിമം.
അടുത്ത വണ്ടി ഫോർഡ് ഫിഗല്ലേ?
ആ, ഇത് 5 വർഷം ഇന്നലെ പേപ്പർ എടുത്ത വണ്ടിയത്.
5 വർഷം പേപ്പർ എടുത്ത വണ്ടി, ഇന്നലെ എടുത്തുള്ളൂ അല്ലേ? ആ, എങ്ങനെ മോഡലുണ്ട്?
ഇത് 2010 മോഡലാണ് വരുന്നത്.
10 മോഡല് ഫോർഡ് ഫിഗോ ഡീസൽ വണ്ടി.
ഫോർഡ് ഫിഗോ ഡീസൽ വണ്ടി. ഇത് നമ്മളാ മറ്റേ ഒന്നേകാലിന്റെ ഉൾപ്പെടുത്തിയ വണ്ടി കേട്ടോ.
ആ, 1,25,000 റുപ്യ ഉള്ളിലേ വരുള്ളൂ.
ഉള്ളിലേ വരുള്ളൂ.
ആ, നല്ല വണ്ടില്ലേ?
ആ,
അപ്പൊ 5 വർഷം ആകുമ്പോ 31 വരെ പേപ്പർ ഉണ്ടോ?
35 ഡിസംബർ വരെ പേപ്പർ ഉണ്ട്.
31
അല്ല, 30 ഡിസംബർ വരെ പേപ്പറുണ്ട്.
നിലവിലെ പേപ്പർ ഉണ്ട്.
ആ, അതായത് ഇന്നലെ നമ്മൾ എടുത്തിട്ടുള്ളൂ. ആ ഒരു കണക്ക് കൂട്ടിയാൽ മതി.
ആ, ഓക്കെ. എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ ഒക്കെ ഒരു ഒന്നിൻ്റെ ഉള്ളിൽ കിലോമീറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. സീറ്റ് കവറും കാര്യങ്ങളും എല്ലാം ചെയ്ത വണ്ടിയാ,
അടിപൊളിയൊക്കെ ചെയ്ത വണ്ടിയിലെ വൃത്തിയുള്ള വണ്ടി, ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്.
ചെയ്ത വണ്ടിയാ, വൃത്തിയുള്ള വണ്ടി. ടയറ് കാര്യങ്ങൾ അതുപോലെ എല്ലാം ഉണ്ട്.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് നിലവില്
ഒന്ന് രണ്ടൊക്കെ കേൾക്കാറല്ലേ? ഒന്നോ രണ്ടൊക്കെ കേൾക്കാൻ ആൾക്കാർ വന്നോട്ടല്ലേ?
ഒന്നോ രണ്ടോ രണ്ടോ
വരുമ്പോ കറക്റ്റ് പറഞ്ഞു കൊടുക്കാല്ലേ?
വരുമ്പോ കറക്റ്റ് പറഞ്ഞു കൊടുക്കുക. കാരണം നമുക്ക് ഇന്നലെ തൊട്ട് ലിസ്റ്റും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല.
ഇല്ല, അതുണ്ടോ?
ജസ്റ്റ് നമ്മൾ അതിന്റെ പ്രൈസും ഇല്ല, പ്രൈസും ഇട്ടിട്ടില്ല. ജസ്റ്റ് ഒന്നിനുള്ളിൽ ഒന്നേകാലിനുള്ളിൽ മാത്രം ഇട്ടിട്ടുള്ളൂ.
ആ, എത്ര വായിക്കണല്ലേ?
നമ്മൾ ഏകദേശം ഒന്നേകാലിനുള്ളിലേ ചോദിക്കുള്ളൂ.
1,25,000-ന്റെ ഉള്ളിൽ നമുക്ക് കൊടുക്കാൻ പറ്റുമല്ലേ?
ഉള്ളിൽ നമ്മൾ കൊടുക്കാൻ പറ്റും.
ആൾക്കാരെ വിളിച്ചോട്ടല്ലേ?
ആൾക്കാർ വിളിച്ചോട്ടെ, മാക്സിമം ചെയ്ത് കൊടുക്കാം.
അതിനനുസരിച്ച് മാക്സിമം ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഡീസലാണ് അത്യാവശ്യം മൈലേജ് ഉണ്ടോ?
മൈലേജ് കിട്ടും. ലോണിന്റെ കാര്യം നമ്മൾ ഉറപ്പ് പറയണില്ല, നമുക്ക് നോക്കി നോക്കാം.
പ്രൊഫൈൽ ആയിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ?
കാരണം കിട്ടുകയാണെങ്കിൽ 10-ന് 12-ന് താഴേക്ക്, നേരത്തെ 12-ന് താഴേക്ക് വണ്ടി കിട്ടാൻ കുറച്ച് പ്രയാസമാണ്.
കിട്ടാണെങ്കിൽ ചെയ്ത് കൊടുക്കാം.
എന്നാലും നമ്മൾ നോക്കി നോക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ വേറെ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കണ്ടി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അടുത്തുള്ള അടിപൊളി വീഡിയോയുമായി വിടുകളാം.